ഹലോ ഗൈസ്, പഴം ഉപയോഗിച്ചു കൊണ്ടുള്ള മൂന്ന് തരം റെസിപ്പികളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
ഹലോ ഗൈസ്, പഴം ഉപയോഗിച്ചുള്ള ഒരു അടിപൊളി റെസിപ്പി കണ്ടാലോ? ആദ്യം നമ്മൾ പകുതി പഴുത്തിട്ടുള്ള നേന്ത്രപ്പഴമോ ചെറുപ്പഴമോ ഒന്ന് ഇഡ്ഡലിത്തട്ടിൽ വേവിച്ചെടുക്കുക, പുഴുങ്ങിയെടുക്കുക. അതിനുശേഷം അത് ചൂടാവാൻ മാറ്റിയതിന് ശേഷം ഒരു പാനിലേക്ക് നെയ്യോ ബട്ടറോ ചൂടാക്കിയിട്ട് അണ്ടി, മുന്തിരി, തേങ്ങ ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കുക. ഒപ്പം ശർക്കരയും ഏലക്കായും കൂടി ഇട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം തണുത്ത പഴം നമ്മളെന്ത് ചെയ്യുക, ഇതുപോലെ ഫോർക്കോ അല്ലെങ്കിൽ കൈക്കൊണ്ടോ ഒന്ന് ഉടച്ചെടുത്ത് അരിപ്പൊടി, ഉപ്പ്, ഏലക്കപ്പൊടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് കുഴച്ച് പത്തിരി പരുവത്തിലാക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കുക. ഇതുപോലെ രണ്ടോ മൂന്നോ ലെയറാക്കിയിട്ട് ഇഡ്ഡലിത്തട്ടിൽ ഒന്നും കൂടി വേവിച്ചെടുക്കുക. അപ്പോൾ അടിപൊളി സ്നാക്സ് തയ്യാർ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
ഹലോ ഗൈസ്, അടുത്ത പഴം റെസിപ്പി വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒന്നാണ് പഴം കൊണ്ടൊരു ഭൂരി. ഇതിനായിട്ട് നന്നായിട്ട് പഴുത്തിട്ടുള്ള പഴം ഒരു ഫോർക്ക് ഉപയോഗിച്ചൊന്ന് ഉടച്ചെടുക്കുക. ആവശ്യത്തിന് പഞ്ചസാര, ഉപ്പ്, ക്രീം, വിപ്പിംഗ് ക്രീം, ജീരകം, ഏലക്ക പൊടിച്ചത്, സോഡാപ്പൊടി ഒക്കെ ഇട്ടിട്ട് ആവശ്യത്തിന് മൈദ കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മാവ് പരുവത്തിൽ കുഴച്ച് ഒരു നാലഞ്ച് മണിക്കൂർ റെസ്റ്റ് ചെയ്ത് വെക്കുക. റെസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ പൂരിക്കൊക്കെ പരത്തുന്നത് പോലെ പരത്തി ഒരു പാനിൽ എണ്ണ ചൂടാക്കിയിട്ട് അതിലിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതിന് അടിപൊളി പഴംപൂരി സോഫ്റ്റായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇതും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇനി അടുത്ത റെസിപ്പിയിലേക്ക് പോവാം.
ഹലോ ഗൈസ്,
അപ്പോൾ ഇനി അടുത്ത റെസിപ്പി നമ്മുടെ സാമ്പാറിലുണ്ടാവുന്ന പച്ചക്കായ ഉപയോഗിച്ചിട്ടുള്ള ഒരു വെറൈറ്റി കിടിലം കിടലോസ്റ്റ് ഐറ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി നമ്മൾ ഒരു പാത്രത്തിലേക്ക് വെള്ളമെടുത്ത് അതിലേക്ക് ഉപ്പ് മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് പാൻ ചൂടാക്കിയിട്ട് അതിൽ ഓയിലോ വെളിച്ചെണ്ണ ഒഴിച്ച് ഇതുപോലെ പച്ചക്കായ നമുക്ക് സ്ലൈസ് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് വറുത്ത് വരുന്ന കണ്ടു കഴിഞ്ഞാൽ ഇതുപോലെ മഞ്ഞൾപ്പൊടി കലക്കി ആ വെള്ളം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൽ കിടന്ന് നന്നായിട്ട് മൂപ്പിച്ച് കൊടുത്താൽ അടിപൊളി ബനാന ഫ്രൈ, നല്ല ക്രിസ്പി ആയിട്ടുള്ള ബനാന ഫ്രൈ നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂട്ടോ.